ഈ ജോയിൻസിനും അതിന് ചുറ്റുമുള്ള ജോയിൻറ്റ് കോംപ്ലക്സിനും വരുന്ന അസുഖങ്ങളെ നമ്മൾ പൊതുവായിട്ട് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയും. മാറിയ ജീവിത സാഹചര്യം, വണ്ണം കൂടുതൽ, സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, ഭക്ഷണത്തിലുള്ള കൊഴുപ്പിൻ്റെ അളവിൻ്റെ കൂടുതൽ, പിന്നെ ചിലരുടെ എക്സസീവ് ആയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റി, ഇതൊക്കെ കൊണ്ട് ഈവൻ ചെറുപ്പക്കാരിൽ പോലും തേയ്മാനം ഇപ്പം വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
ഈ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം എന്താണെന്നും അതൊരു സിംഗിൾ ഡിസീസ് ആണോ ഓർ അതൊരു ഗ്രൂപ്പ് ഓഫ് കണ്ടീഷൻസ് ആണോ എന്നുള്ളതൊന്ന് ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്യാമോ?
നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ജോയിൻസിന് വരുന്ന നീർക്കെട്ടിനെയാണ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ജോയിൻസ് മാത്രമല്ല, ജോയിൻസ് അഥവാ സന്ധികൾ അത് മാത്രമല്ല, ജോയിൻസിന് ചുറ്റും നമുക്ക് ജോയിൻസിന് ബലം കൊടുക്കുന്ന ലിഗമെൻറ്റ്സ് ഉണ്ട്, ഈ മഷ് മസിലുകൾ എല്ലുമായിട്ട് ചേരുന്ന ഭാഗം ടെൻഡൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഈ ജോയിൻറ്റ് കോംപ്ലക്സ് ഉണ്ടാകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ ജോയിൻസിനും അതിന് ചുറ്റുമുള്ള ഈ ജോയിൻറ്റ് കോംപ്ലക്സിനും വരുന്ന അസുഖങ്ങളെ നമ്മൾ പൊതുവായിട്ട് നമ്മൾ ആർത്രൈറ്റിസ് എന്ന് പറയും.
ഉം.
അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമുക്ക് രണ്ട് ടൈപ്പ് ആർത്രൈറ്റിസ് ഉണ്ട്.
ഉം.
ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശരീരത്തിനെതിരെ തിരിഞ്ഞു വരുന്ന ഒരവസ്ഥയാണ്. അത് നമ്മൾ ഓട്ടോഇമ്യൂൺ ഡിസീസസ് എന്ന് പറയും. ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ രോഗപ്രതിരോധ ശേഷി.
ഉം.
അപ്പോൾ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശരീരത്തിനെതിരെ തിരിയുന്നു.
അതെ.
ഇത് സന്ധികൾ ഉൾപ്പെടെ മറ്റ് കോശങ്ങൾക്കെതിരെ തിരിയുന്ന അവസ്ഥയാണ് ഓട്ടോഇമ്യൂൺ സന്ധിവാത രോഗങ്ങളെന്ന് പറയുന്നത്.
ഉം.
ഇക്കൂട്ടത്തിൽ പെടുന്നതാണ് നമ്മുടെ S L E, rheumatoid arthritis, ankylosing spondylitis,
ഉം. ഉം.
സോറിയാസിസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സോറിയാറ്റിക് ആർത്രൈറ്റിസ്, ഗൗട്ട്, ഇതൊക്കെ ഒരു ഓട്ടോഇമ്യൂൺ ഓരോ ഓട്ടോഇമ്യൂൺ അസുഖങ്ങളാണ്.
ഉം.
രണ്ടാമതായിട്ട് വരുന്നതാണ് നമ്മുടെ സന്ധികളുടെ അമിതമായിട്ടുള്ള ഉപയോഗം മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളാണ് തേയ്മാനം എന്ന് നമ്മൾ വളരെ കോമൺ ആയിട്ട് പറയുന്ന ഡീജനറേറ്റീവ് ജോയിൻറ്റ് ഡിസീസസ് എന്ന് പറയാം.
ഉം. ഉം. കോമൺ ആയിട്ട് പറയുന്നത്, റൈറ്റ്.
ബേസിക്കലി നമ്മുടെ സന്ധികളുടെ അമിതമായ ഉപയോഗം അല്ലെങ്കിൽ ശരീരത്തിന് യോജിക്കാത്ത രീതിയിലുള്ള ഉപയോഗം, പിന്നെ കാലപ്പഴക്കം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സന്ധികളിൽ വരുന്ന തേയ്മാനമാണ് നമ്മൾ ഡീജനറേറ്റീവ് ജോയിൻറ്റ് ഡിസീസസ്.
ഉം. ഉം.
ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖനായ അസുഖം എന്ന് പറഞ്ഞാൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, മുട്ടുകളിൽ വരുന്ന തേയ്മാനം ഏറ്റവും കോമൺ അത് തന്നെയായിരിക്കണം.
ഓസ്റ്റിയോ. ഉം.
ഏറ്റവും കോമൺ, ഏറ്റവും പ്രധാനപ്പെട്ട കോമൺ ഡീജനറേറ്റീവ് ജോയിൻറ്റ് ഡിസീസ് അത് തന്നെയായിരിക്കണം.
ഉം.
പിന്നെ ടെന്നീസ് എൽബോ, സെർവിക്കൽ സ്പോണ്ടിലോസിസ്, കഴുത്തിന് വരുന്ന വേദന, ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞാൽ കൈമുട്ടുകൾക്ക് വരുന്ന വേദന, റൊട്ടേറ്റർ കഫ് ടെൻഡനൈറ്റിസ്, ഷോൾഡറിന് വരുന്ന, പ്രത്യേകിച്ച് സ്പോർട്സ് ഇഞ്ചുറി ആയിട്ടൊക്കെ വരുന്ന അസുഖമാണ് rotator cuff tendinitis, carpal tunnel syndrome, കൈകളിലെ ഞരമ്പ് ഞെരുങ്ങിയിട്ട് വരുന്ന അസുഖം, ഇതൊക്കെ നമുക്ക് തേയ്മാനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സന്ധിവാത രോഗങ്ങളാണ്.
ഉം. ഉം. കൈമുട്ട്, റൈറ്റ്. ഉം. ആ, റൈറ്റ്. ഉം. ഇത് ജനറ്റിക് റീസൺ ഒരു റീസൺ ആവാമോ ഈ ആർത്രൈറ്റിസിന്? ആൻഡ് ഇത് എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവർക്കും വരാമോ അതോ സീനിയർ സിറ്റിസൺസിലാണോ കുറേ കൂടി കോമൺ ആയിട്ട് കാണുന്നത്?
നമ്മൾ ഒരു പൊതുവേ നമ്മൾ വിചാരിക്കുന്ന ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് വരുന്ന അസുഖമാണ്.
ആ, പ്രായമായവർക്കുള്ളത്.
ഒരു പരിധിവരെ അത് ശരിയാണ്. നമ്മളിപ്പം ഡീജനറേറ്റീവ് ജോയിൻറ്റ് ഡിസീസ് അഥവാ തേയ്മാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാച്ചുറലി തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വരുന്നൊരു വെയർ ആൻഡ് ടയറാണ്.
ഉം. അതെ.
ഏജ് കൂടുമ്പോഴത്തേക്കും തേയ്മാനം വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പോൾ അത് കൂടുതലും എൽഡർലി പോപ്പുലേഷനാണ്.
ഉം.
പക്ഷേ നമ്മുടെ ഈ ഒരു മാറിയ ജീവിത സാഹചര്യം, വണ്ണം കൂടുതൽ, സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, ഭക്ഷണത്തിലുള്ള കൊഴുപ്പിൻ്റെ അളവിൻ്റെ കൂടുതൽ, പിന്നെ ചിലരുടെ എക്സസീവ് ആയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റി, ഇതൊക്കെ കൊണ്ട് ഈവൻ ചെറുപ്പക്കാരിൽ പോലും തേയ്മാനം ഇപ്പം വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
ഉം. Life style.
രണ്ടാമത് പറഞ്ഞ വിഭാഗം, അതായത് നമ്മുടെ ഓട്ടോഇമ്യൂൺ സന്ധിവാത രോഗങ്ങൾ, ഇത് ഏത് പ്രായക്കാർ വേണമെങ്കിലും എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ചും സർപ്രൈസിംഗ്ലി ഇത് ചെറിയ പ്രായക്കാരെയാണ് കൂടുതലായിട്ട് എഫക്റ്റ്, എസ്പെഷ്യലി ഒരു ഫിഫ്റ്റീൻ ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി ഫോർട്ടി ഇയേഴ്സുള്ള പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് ഈ ഓട്ടോഇമ്യൂൺ സന്ധിവാത രോഗങ്ങൾ കൂടുതലായിട്ട് ബാധിക്കുന്നത്.
കൂടുതൽ അത് ഈ വിമന് എന്തുകൊണ്ടാണ് കൂടുതൽ എന്നുള്ളതിന് എന്തെങ്കിലും ഒരു
സന്ധിവാത രോഗങ്ങൾ വിമനിൽ, സ്ത്രീകൾ കൂടുതലായിട്ട് വരുന്നതിന് പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങളാണ് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോൺ, അതായത് ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. സ്ത്രീകളിൽ എക്സ് എക്സ് എന്ന് പറഞ്ഞ രണ്ട് ക്രോമസോംസ് ആണുള്ളത്, പുരുഷന്മാരിൽ എക്സ് വൈ.
ക്രോമസോംസ് X Y
അപ്പോൾ സ്ത്രീകളുടെ ഒരു additional dose of X chromosome ഉണ്ട്. അപ്പം നമ്മുടെ ഈ രോഗപ്രതിരോധ ശേഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള പല ജീൻസും ഈ എക്സ് ക്രോമസോമിലാണ് ലോഡഡ് ആയിട്ടുള്ളത്. അപ്പം നാച്ചുറലി ഒരു additional dose of X chromosome സ്ത്രീകളിലുള്ളപ്പം ഈ രോഗപ്രതിരോധ ശേഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള ജീൻസിൻ്റെ എക്സ്പ്രഷൻ കുറച്ചുകൂടെ കൂടുതൽ സ്ത്രീകളിൽ വരാൻ സാധ്യതയുണ്ട്.
കൂടുതലായിരിക്കും.
അപ്പോൾ ഇതാണ് ഒരു കാരണം.
ഓക്കെ,
രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോണിലായിട്ടുള്ള ഫാക്ടേഴ്സാണ്. ഈസ്ട്രൈൻ ഹോർമോൺ സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നൊരു ഹോർമോണാണ്.
കൂടുതലായിട്ട്.
ഈസ്ട്രൈൻ വളരെ ക്ലാസിക്കലായിട്ട് നമ്മുടെ ഓട്ടോഇമ്യൂൺ സിസ്റ്റത്തിനെ ട്രിഗർ ചെയ്യുന്നൊരു ഹോർമോണാണ്. ഈ ഓട്ടോഇമ്യൂണിറ്റിയുടെ കാതലായിട്ട് വരുന്ന ബി സെൽ എന്ന് പറഞ്ഞ കോശങ്ങളുണ്ട്. ഒരു വെളുത്ത ഡബ്ല്യു ബി സിസിൻ്റെ ഒരു സബ് ടൈപ്പാണ് ബി സെൽ.
ആ.
അപ്പോൾ ഈസ്ട്രൈൻ ഈ ബി സെൽസിനെ ട്രിഗർ ചെയ്ത് അതിൻ്റെ അനാവശ്യമായ ആക്ടിവേഷൻ ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഹോർമോണും കൂടിയാണ്. അപ്പോൾ ഈ രണ്ടെണ്ണമാണ് പ്രധാനമായിട്ടും സ്ത്രീകളിൽ കൂടുതലായിട്ട് ഓട്ടോഇമ്യൂൺ ഡിസീസ് വരുന്നതിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്.